കവിത പറയാൻ ഏറെ ഉള്ളതാണ്. വക്കുപൊട്ടാത്ത വാക്കുകൾ തേടണം, തേച്ചുമിനുക്കിപ്പൊലിപ്പാട്ടുപാടണം. വക്കുപൊട്ടാത്ത വാക്കുകൾ തേടണം, തേച്ചുമിനുക്കി പൊലിപ്പാട്ടുപാടണം. വയലിന്റെ നെഞ്ചത്ത് കുത്തിയ പന്തത്തിൽ നോക്കി ഉച്ചത്തിൽ ഉച്ചത്തിൽ അരിയോരി വിളിക്കണം. വിത്താഴം ചെല്ലണം, പത്തായം നിറയണം. വിത്താഴം ചെല്ലണം, പത്തായം നിറയണം.
May have to use the corner of the hoe.
പാറ്റയത്തുരത്തണം, നമ്മാട്ടിയെടുക്കണം, വിയർക്ക കിളയ്ക്കണം.
May have to do a little bit more work.
അല്ലെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെയൊക്കെ വയറു നീറി വിളിക്കുമല്ലോ. വന്ന വഴിയറിയാതെ കുഴങ്ങുമല്ലോ. കൈതോന്നി പച്ച പിഴിഞ്ഞതും തൊട്ടാവാടിയ തൊട്ടുവാട്ടാതെ തോട്ടുവരമ്പിൽ നടന്നു പോയതും ഓർമ്മയാം കിളികളായി ചിറകടിപ്പൂ. പൗർണമി നല്ല മുല്ലപ്പൂ പോൽ ചൊരിഞ്ഞപ്പോൾ ചന്ദ്രനെ പ്രകൃതി ദേവനായി കണ്ടുകൊണ്ടമ്മ, ചന്ദ്രനെ പ്രകൃതി ദേവനായി കണ്ടുകൊണ്ട് അമ്മ പൊങ്കാലയിട്ടു നെല്ലു പൊലിക്കാൻ പ്രാർത്ഥിച്ചു നിന്നതും പച്ചക്കുതിരയാം പ്രാണി അച്ഛന്റെ മേൽ പറന്നണഞ്ഞതും നിറവിന്റെ വരവായറിഞ്ഞതും ഫ്ളാറ്റിന്റെ കൊടുമുടിയാം കുടുസുമുറിയിൽ കിടന്നോർത്തിടുമ്പോൾ ഭാര്യയും മോനും ചോദിച്ചിടുന്നു, കിനാവിൽ കുളിച്ചു കയറിയില്ലയോ എന്ന്. കിനാവിൽ കുളിച്ചു കയറിയില്ലയോ എന്ന്. ഞാൻ എന്തു പറയാൻ, ഞാൻ എന്തു പറയാൻ, വാതകം നിറച്ചുള്ള ചിറകുള്ള പക്ഷിയിൽ പറക്കുവോർക്ക് സ്വപ്നം കാൺമതിനും ജീവിക്കാനും സമയം തികയുന്നതില്ലല്ലോ.
ആറ്റിൻ പാലത്തിലിരുന്നു പാടുന്ന പൗലോസിനെ അറിയാഞ്ഞവർ കടത്തിണ്ണയിൽ നല്ല വാറ്റുചാരായ സേവയാൽ ജാതിയില്ല രാഷ്ട്രീയം പുലമ്പിയ വർഗീസ് ദാർശനികനെ അന്തിച്ചന്തയിൽ സർക്കസ്സുകാട്ടി പത്തു പണം നേടിയ ഫാത്തിമയെ അമ്പലത്തറയിലും കുടിലു കൊട്ടാരം തോറും ഭജന പാടിയ ഭാഗവതരാം തങ്കപ്പൻ മാമനെ ഓലമടഞ്ഞു തണലേകിയ രാജമ്മ ചേച്ചിയെ ചെത്തുകാരൻ ചിരിപ്പാക്കരന്റെ കളി തമാശ കേട്ടൂറിയൂറി പൊട്ടിച്ചിരിച്ചതും ചെത്തുകാരൻ ചിരിപ്പാക്കരന്റെ കളി തമാശ കേട്ട് ഊറി ഊറി പൊട്ടിച്ചിരിച്ചതും പറയാൻ ഏറെയുള്ളതാണേ, പറയാൻ ഏറെയുള്ളതാണേ.
തികൾ.
തീരാക്കിനാക്കളാണേ. ജീവിത ഗന്ധിയാം മധുവാണേ, ആത്മസുഖാനുഭൂതിയാണേ, ആത്മസുഖാനുഭൂതിയാണേ.